ദൈവത്തിന് സർവമഹത്വവും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനാറാമത്തെ തിരുവചനത്തിൽ പ്രകാരം നമ്മൾ വായിക്കുന്നു: മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ അനന്ത കരുണയാലാണ് പാപം മൂലം മരണത്തിനും നിത്യനാശത്തിനും വിധിക്കപ്പെട്ട നമ്മൾ അവിടുത്തെ പുത്രൻ്റെ കുരിശിലെ യാഗം വഴിയായിട്ടുള്ള ദൈവത്തിൻ്റെ അനന്ത കരുണ വഴി രക്ഷിക്കപ്പെടുവാനുള്ള സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാലുള്ള ദൈവകരുണ പ്രാപിക്കുവാനുള്ള ഏഴ് എളുപ്പമാർഗങ്ങൾ ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റീനായിലൂടെ നൽകിയിട്ടുള്ളത് നമ്മൾ പ്രത്യേകം സ്വർഗം ലക്ഷ്യം വെച്ച് തീർത്ഥാടനം ചെയ്യുന്ന, നിത്യജീവൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലെന്ന നിലയിൽ നമ്മുടെ ശ്രദ്ധയിൽ സൂക്ഷിക്കേണ്ടതാണ്. നീ ലോകം മുഴുവനും നേടിയാൽ നിന്റെ ആത്മാവ് നഷ്ടമായ നിനക്കെന്ത് പ്രയോജനം? നിന്റെ ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും എന്നല്ലേ ഈശോ നമ്മളോട് ചോദിക്കുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ നിത്യജീവൻ ഉറപ്പാക്കുവാനുള്ള ഏക രക്ഷാമാർഗം ദൈവത്തിൻ്റെ കരുണയിലുള്ള ആശ്രയം. ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റിന വഴി ദൈവകരുണ പ്രാപിക്കുവാനുള്ള ഏഴ് എളുപ്പമാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈശോയുടെ ഹൃദയാഭിലാഷമായി ഈശോ അവതരിപ്പിക്കുന്ന ദൈവകരുണയുടെ തിരുനാൾ ആഘോഷം. എല്ലാ വർഷവും ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച എൻ്റെ കരുണയുടെ തിരുനാളായി ആഘോഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റിന വഴി വെളിപ്പെടുത്തിയത്. ആ സന്ദേശം വിശുദ്ധ കത്തോലിക്കാ സഭയിൽ സ്വീകരിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ആചാര്യത്വത്തിൻ്റെ കാലഘട്ടത്തിൽ രണ്ടായിരം ആണ്ടിൽ ദൈവകരുണയുടെ തിരുനാൾ എല്ലാ വർഷവും ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ആഘോഷിക്കണമെന്ന് വിശുദ്ധ കത്തോലിക്ക സഭയിൽ വിശ്വാസികൾക്ക് പ്രബോധനം നൽകപ്പെട്ടത്. അന്ന് മുതൽ കത്തോലിക്ക സഭ ആചരിച്ചു തുടങ്ങുന്ന തുടങ്ങിയ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷം ദൈവമക്കൾക്ക് ജ്ഞാനസ്നാനത്തിൻ്റെ പ്രസാദവര പൂർണ്ണത നൽകുന്ന രണ്ടാം മാമോദീസയായി ദൈവകരുണയുടെ തിരുനാൾ സഭയിൽ നമ്മുടെ തമ്പുരാൻ്റെ കൃപാവരങ്ങളുടെ കരുണയുടെ നിറകുടമായി നമുക്ക് സംലഭ്യമാണ്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള ഒരു എളുപ്പമാർഗം ഈശോ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ ശരിയായ ആന്തരിക ഒരുക്കത്തിൽ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടാണ്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള രണ്ടാമത്തെ എളുപ്പമാർഗം ഈശോയുടെ കരുണയുടെ ഛായാചിത്രം വണങ്ങുക എന്നുള്ളതാണ്. ഈശോ മരിയ ഫൗസ്തീനായിക്ക് തന്നെ തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾ കണ്ടതുപോലെ ഒരു പെയിന്റുകാരനെ വിളിച്ച് ഈശോയുടെ ഛായാചിത്രം വരക്കുവാനും ആ ഛായാചിത്രം വെഞ്ചരിച്ച് ലോകം മുഴുവനുമുള്ള ദേവാലയങ്ങളിൽ പ്രതിഷ്ഠിച്ച് ഭവനങ്ങളിൽ പ്രതിഷ്ഠിച്ച് അത് വണങ്ങപ്പെടണമെന്ന്, ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങുന്ന ആത്മാക്കൾ നശിച്ചു പോവുകയില്ല എന്നും അവയ്ക്ക് ഈശോയുടെ കരുണയുടെയും കൃപയുടെയും സമൃദ്ധി ലഭിക്കുമെന്നുമുള്ളത് ഈശോയുടെ വാഗ്ദാനമാണ്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള രണ്ടാമത്തെ എളുപ്പമാർഗം ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങുക എന്നുള്ളതാണ്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള മൂന്നാമത്തെ എളുപ്പമാർഗം ദൈവകരുണയുടെ ജപമാല ചൊല്ലുക എന്നുള്ളതാണ്. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാൽ മാത്രമാണ് മനുഷ്യമക്കൾക്ക് ദൈവകരുണ അളവില്ലാതെ സംലഭ്യമാകുന്നത്. ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ചുകൊണ്ട് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും സ്വർഗപിതാവിന് കാഴ്ച നൽകിക്കൊണ്ട് ഒരു മനുഷ്യാത്മാവ് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അളവില്ലാത്ത കരുണ പ്രാപിക്കുവാനായിട്ട് വഴി തുറക്കുകയാണ്. ദൈവകരുണയുടെ ജപമാല ചൊല്ലുന്നത് കഠിന പാപികളുടെ മാനസാന്തരത്തിന് വഴി തുറക്കുമെന്ന് ഈശോ ഉറപ്പ് നൽകുന്നുണ്ട്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള നാലാമത്തെ എളുപ്പമാർഗമായിട്ട് വിശുദ്ധ മരിയ ഫൗസ്തീനായ്ക്ക് നൽകിയ സന്ദേശത്തിൽ നമ്മൾ കണ്ടെത്തുന്നത് മൂന്ന് മണിക്കുള്ള പ്രാർത്ഥനയാണ്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കുള്ള ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അത് ദൈവകരുണയുടെ മണിക്കൂറായി ഈശോ അനുവദിച്ചിട്ടുള്ളത് കാരണത്താൽ അത് ആത്മാക്കൾക്ക് ദൈവകരുണ പ്രാപിക്കുവാനുള്ള അസുലഭമായ അവസരമാണ്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ച് ദൈവകരുണയ്ക്കായി പ്രാർത്ഥിക്കുക. ഈശോ പറയുന്നത് കേൾക്കുക. എൻ്റെ മകളെ, ക്ലോക്കിൽ മൂന്ന് മണി അടിക്കുന്നത് നീ കേൾക്കുമ്പോൾ നീ എന്നെ ഓർക്കണം, എൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കണം, കഴിയുമെങ്കിൽ ഒരു കുരിശിൻ്റെ വഴി നടത്തണം. ദേവാലയം അടുത്തുണ്ടെങ്കിൽ ദിവ്യസക്രാരി സന്ദർശിച്ച ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കണം. അത് കരുണയുടെ മണിക്കൂറാണ്. ആ സമയത്ത് എൻ്റെ പീഡാസഹനത്തെ ധ്യാനിച്ച് നീ ചോദിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും എൻ്റെ കരുണയും കൃപയും നിറയുമെന്നുള്ളത് ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റിന വഴി നമുക്ക് നൽകുന്ന പ്രത്യാശയുടെ സന്ദേശമാണ്. ദൈവകരുണ പ്രാപിക്കുവാനുള്ള അഞ്ചാമത്തെ എളുപ്പമാർഗം ശരണപ്രകരണം ജപിക്കുക എന്നുള്ളതാണ്. എന്നിൽ നിന്ന് കൃപകൾ കോരിയെടുക്കുവാൻ ഒരേ ഒരു പാത്രം ഉപയോഗിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പാത്രമാണ് ശരണം. ഈശോയുടെ കരുണയും കൃപയും അളവില്ലാതെ കോരിയെടുക്കുവാൻ ഈശോ നമുക്ക് നൽകിയ ശരണത്തിൻ്റെ പാ പാത്രമാണ് ഈശോ പഠിപ്പിച്ചു തന്ന ഒരു ചെറിയ സുകൃത ജപം. സുകൃത ജപം ഇതാണ്: ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടും. ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ധ്യാനിച്ച് അഞ്ച് തവണയും ഈശോ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി വസിച്ചു എന്നതിനെ ധ്യാനിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ ഈ സുകൃത ജപം ചൊല്ലി ഈശോയുടെ കരുണയും കൃപയും അളവില്ലാതെ ഒരാത്മാവിന് സ്വീകരിക്കുവാൻ സാധിക്കും. ദൈവകരുണ സ്വീകരിക്കുവാനുള്ള ആറാമത്തെ എളുപ്പമാർഗം ഈശോ തന്നെ നിർദ്ദേശിക്കുന്നത് കാരുണ്യ സാധന എന്ന സുകൃത ജപമാണ്. അതിപ്രകാരമാണ്: ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ഈ പ്രാർത്ഥനയും ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ധ്യാനിച്ച് അഞ്ച് തവണയോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണയോ ചൊല്ലിക്കൊണ്ട് ഈശോയുടെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാലുള്ള ദൈവകരുണയുടെ കൃപയുടെ സമൃദ്ധി ഒരാത്മാവിന് ഏത് നിമിഷവും സ്വീകരിക്കുവാൻ സാധിക്കും. ദൈവകരുണ പ്രാപിക്കുവാനുള്ള ഏഴാമത്തെ എളുപ്പമാർഗം ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റിന വഴി വെളിപ്പെടുത്തിയിരിക്കുന്നത് യേശുനാമത്തിലുള്ള കാരുണ്യപ്രവൃത്തിയാണ്. കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അത്ഭുതകരമായ ഒരു കാരുണ്യപ്രവൃത്തിയാണ്. അതുപോലെ ഈശോ വിശുദ്ധ വചനത്തിലൂടെ വെളിപ്പെടുത്തുന്ന ശാരീരികമായ കാരുണ്യപ്രവൃത്തികളും ആത്മീയമായ കാരുണ്യപ്രവൃത്തികളും ചെയ്തുകൊണ്ടും നമുക്ക് യേശുനാമത്തിലുള്ള കാരുണ്യപ്രവൃത്തികളുടെ നിർവഹണം വഴിയായിട്ട് ദൈവസന്നിധിയിൽ അളവില്ലാത്ത കരുണയും കൃപയും കണ്ടെത്തുവാനായിട്ട് സാധിക്കും.
പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപം പെരുകിയ ഈ ലോകത്ത്, പിശാച് ഭരണം നടത്തുന്ന ഈ ലോകത്ത്, പാപം വിതയ്ക്കുന്ന മരണത്തിൽ നിന്നും നിത്യനാശത്തിൽ നിന്നും നമ്മുടെ ആത്മാവിനെ മറ്റുള്ളവരുടെ ആത്മാവിനെയും രക്ഷപ്പെടുത്തുവാനായിട്ട് ഈശോ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവകരുണ പ്രാപിക്കുവാനായിട്ട്, ദൈവകൃപയുടെ സമൃദ്ധി സ്വീകരിക്കുവാനായിട്ടുള്ള ഈ ഏഴ് എളുപ്പമാർഗങ്ങൾ ജീവിതത്തിൽ അവലംബിച്ച് നമ്മുടെ തന്നെ ആത്മാവിൻ്റെ നിത്യജീവൻ ഉറപ്പാക്കുകയും മറ്റുള്ളവർക്ക് ദൈവകരുണ അളവില്ലാത്ത വിധത്തിൽ സംലഭ്യമാക്കുകയും ചെയ്തുകൊണ്ട് ദൈവസന്നിധി പരിശുദ്ധ മറിയത്തെ പോലെ സംപ്രീതി കണ്ടെത്തുവാൻ നമുക്ക് ശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.